സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് സുന്നി എന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വിശ്വസിക്കുന്ന വിശ്വാസം എന്താണ് എന്നും ഈ സമ്മേളനങ്ങളിൽ വിവരിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് വേറൊരു അബ്ദുറഹ്മാൻ സഖാഫി ആരംഭിച്ചു കൊണ്ടിരുന്നത്. ഞാൻ അതിൻ്റെ ഇടക്ക് കൂടുതൽ സമുദായമില്ലാത്തത് കൊണ്ട് രണ്ട് വാക്ക് മാത്രം പറയുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്പകാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മതസൗഹാർദ്ദവും മതമൈത്രിയും സ്നേഹബന്ധവും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതിന് ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും മറ്റെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ മതേതര സിദ്ധാന്തം നിലനിർത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും വേണം എന്നാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ അവരോട് ആദ്യമായി പറയാനുള്ളത്. രാഷ്ട്രീയം പറയുന്നവർ എലക്ഷൻ വരുമ്പോൾ പരസ്പരം ഓരോ കക്ഷിയും മറ്റു കക്ഷികളുടെ ഗുണങ്ങളും ദോഷങ്ങളും എണ്ണിപ്പറയുന്നുവെങ്കിൽ അത് പറഞ്ഞുകൊള്ളട്ടെ. എന്നാൽ അത് കഴിഞ്ഞാലെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭദ്രത നിലനിർത്തുന്നതിന് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നിലക്കൊള്ളുന്ന പ്രസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാതെ മറ്റൊരു പ്രസ്ഥാനവും ദീനീ പ്രസ്ഥാനങ്ങളിൽ ഇല്ല. ഇവിടെ ചെറിയ ചെറിയ പാർട്ടികൾ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിവിധ ഭിന്നതകളും ഉണ്ടാക്കി തീർത്ത് അവർ വലിയ കക്ഷികളാണെന്ന് രാഷ്ട്രത്തെയും ജനങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നാം പ്രത്യേകമായി അറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള പാർട്ടികൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ വലിയ സ്ഥാനം കൊടുത്ത് വളർത്തുന്നതിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തകരും ഭരണാധികാരികളും എല്ലാ കേന്ദ്ര സ്റ്റേറ്റ് ഭരണാധികാരികളും ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണെന്ന് ഞാനിപ്പോൾ പേര് പറയേണ്ടതില്ല. ഒരു 0.5% പോലും ഇല്ലാത്ത ചില കക്ഷികൾ പരിശുദ്ധ ദീനിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയും വികലമായി ചിത്രീകരിച്ച് അവരിവിടുത്തെ വലിയ പാർട്ടികളാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ആ അവസ്ഥ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ പാരമ്പര്യമായി ഇന്ത്യ രാജ്യം നിലനിന്നത് മുതൽ ഉള്ള സംഘടനയാണ്. എല്ലാവർക്കും അറിയാം, ഇന്ത്യ രാജ്യത്ത് ആദ്യമായി കേട്ട ശബ്ദം തൗഹീദിൻ്റെ ശബ്ദമാണ്. കാരണം അമ്പിയാക്കളുടെയും സർവജനങ്ങളുടെയും പിതാവായ ഒന്നാമത്തെ മനുഷ്യർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയിട്ടുള്ളത് ഇന്ത്യ രാജ്യത്താണ്, അവിഭക്ത ഇന്ത്യയാണ്. ഇപ്പോൾ ആ സ്ഥലം ഇന്ത്യയിൽപ്പെട്ടതല്ലെങ്കിൽ പോലും അന്ന് ഇന്ത്യ രാജ്യത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് നാം പറയുന്ന ഈ കലിമത്ത് തൗഹീദിൻ്റെ ഒന്നാം ഭാഗമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ആദ്യമായി ലോകത്തിന് ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾക്കാണ് ആദം നബി അലൈഹിസ്സലാം കേൾപ്പിച്ചിട്ടുള്ളത്. അന്ന് മുതൽ ശേഷം എത്രയോ അമ്പിയാക്കളും സ്വാലിഹീങ്ങളും ഇവിടെ കഴിഞ്ഞുപോയി. എന്നാൽ അവർ പഠിപ്പിച്ച തൗഹീദിൻ്റെ അർത്ഥം ഒരിക്കലും ഇവിടെ വികലമാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം.